Bare Anatomy ഷാമ്പുവിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഇത് ഒരു ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പുവിനെ പറ്റി എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ഷാമ്പുവിനകത്ത് ഇതൊരു പാരബിൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, ഡെർമറ്റോളജിക്കലി ഇത് ടെസ്റ്റഡ് ആണ്. അപ്പോൾ ഈ ഒരു ഷാമ്പു നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ തലയോട്ടിയിൽ സെബം പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മുടെ തല വിയർക്കുമ്പോഴത്തേക്ക് അത് താരനായിട്ട് മാറി നമുക്ക് ഭയങ്കര ഇറിറ്റേഷനൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ഷാമ്പു യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നത്തെ മറികടക്കാൻ സാധിക്കും. അതായത് ഇപ്പോൾ എന്താ നിങ്ങൾ തല നന്നായിട്ട് വിയർത്ത് ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ടുള്ള കണ്ടീഷനിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് താരൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ ഒരു താരൻ പൂർണ്ണമായും മാറ്റാനായിട്ട് ഒരു ഷാമ്പു നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദയവ് ചെയ്ത് ഈ ഒരു ഷാമ്പു യൂസ് ചെയ്യാവുന്നതാണ്. Bare അനാട്ടമീൻ്റെ ഈ ഒരു ഷാമ്പു നിങ്ങൾക്ക് യൂസ് ആക്കാവുന്നതാണ്. ഇത് വളരെ എന്താ പറയുക, നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഷാമ്പു ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സാലിസിലിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. സാലിസിലിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിലെ ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്ത് സ്കാൽപ്പിനെ നറിഷ് ചെയ്ത് വൃത്തിയാക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ എന്താ ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ബയോട്ടിൻ നമ്മുടെ സ്കാൽപ്പിൽ മുടി വളർച്ചയെ കൂട്ടുന്നു. അപ്പോൾ ഒരു പ്രോഡക്റ്റിൽ നിന്ന് നമുക്ക് രണ്ട് ബെനിഫിറ്റാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും ഷാമ്പു യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ എന്താണെന്ന് അറിയണം. നമ്മുടെ ഹെയർ സ്കാൽപ്പായാലും ഹെയർ ആണെങ്കിലും ഓയിലി ആണോ അല്ല ഡ്രൈ ആണോ നോർമൽ ഹെയർ ആണോ എന്ന് തിരിച്ചറിഞ്ഞിട്ട് വേണം നമ്മൾ ഷാമ്പു അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ബെയർ അനാട്ടമീൻ്റെ തന്നെ എന്താ ഹെയർ പാക്ക്, ഹെയർ സിറം ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളതൊരു കോംബോ ആയിട്ട് യൂസ് ചെയ്താൽ നമുക്ക് ഡബിൾ റിസൾട്ടായിരിക്കും ഇതിൽ നിന്നുണ്ടാകുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ അങ്ങനെ കോംബോ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കയ്യിൽ ഈ ഒരു പ്രോഡക്റ്റ് മാത്രമേ ഉള്ളെങ്കിൽ നമുക്ക് എന്താ ഫസ്റ്റ് നമ്മൾ നാരങ്ങ യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്തിട്ട് ഈ ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്തിട്ട് അലോവേര ജെല്ല് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഒരു ഹെയർ എന്താ പറയുക, ഹെയറിനൊരു കെയർ കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു താരൻ്റെ പ്രശ്നത്തെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ വില വന്നിട്ട് 545 രൂപയാണ്. അപ്പോൾ നമ്മളിത് വാങ്ങിക്കുമ്പോൾ നമുക്കത് വർത്തായിട്ടിരിക്കണം. അപ്പോൾ ഒരിക്കലും ഇത് വരാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു മെത്തേഡ് എന്തുകൊണ്ടും സ്വീകരിക്കാവുന്നതാണ്. അല്ല ഈ പ്രോഡക്റ്റ് മാത്രം യൂസ് ചെയ്താൽ പോലും നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റാണിത്. അപ്പോൾ നമുക്കത് കഴിഞ്ഞ് നമ്മൾ ഈ സ്കാൽപ്പിൽ ഇങ്ങനെ, അപ്പോൾ ഈ ഒരു ഷാമ്പു വരുന്നത് ദേ ഇതുപോലെ ഒരു ബോക്സിലാണ്. നമുക്ക് ആമസോണിലൊക്കെ ആൾസോ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ ഒരു ബോട്ടിലാണ്. നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. ഓൾ ഹെയർ ടൈപ്പ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ 100% ഡാൻഡ്രഫ് റിഡക്ഷനാണ് അവർ പറഞ്ഞേക്കുന്നത്.
സ്മെല്ല് വന്നിട്ട് ഒരു ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പൂവിൻ്റെ സ്മെല്ല് എങ്ങനെയാണോ ആ രീതിയിലാണ് ഇതിൻ്റെ സ്മെല്ല് വരുന്നത്. കാരണം ഇത് ഡാൻഡ്രഫിനെ ട്രീറ്റ് ചെയ്യുന്ന ഷാമ്പു ആണ്. അപ്പോൾ ആ ഡാൻഡ്രഫിനെ ട്രീറ്റ് ചെയ്യുന്ന ഷാമ്പൂവിൻ്റെയൊക്കെ ഒരു നോർമൽ സ്മെല്ലുണ്ട്, ആ ഒരു സ്മെല്ലാണ്. അല്ലാതെ ഒരു ആരോമാറ്റിക് സ്മെല്ലൊന്നും പറയാനില്ല. പക്ഷേ ഡാൻഡ്രഫ് ട്രീറ്റിംഗ് ഷാമ്പൂവിൻ്റെ ഒക്കെ ആ ഒരു വേർഷൻ ഓഫ് സ്മെല്ലാണ് ഇതിന് വന്നേക്കുന്നത്. എന്തുകൊണ്ടും നമുക്ക് നമ്മുടെ സ്കാൽപ്പിനെ വൃത്തിയാക്കാനും നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഇമ്പ്രൂവ് ചെയ്യാനുമുള്ളൊരു നല്ല ഷാമ്പൂ തന്നെയാണിത്. ഇത് നമുക്ക് വെറ്റ് ഹെയറിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൽ ആദ്യത്തെ യൂസിൽ തന്നെ നമുക്കൊരു ഇതിന് ഈ ഒരു ഷാമ്പൂവിൻ്റെ രണ്ടോ മൂന്നോ വാഷിൽ തന്നെ നമുക്കൊരു ബെറ്റർ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയണം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന യൂസ്ഫുൾ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും വേഗം എത്തത്തുള്ളൂ. ഇതിൻ്റെ ആപ്ലിക്കേറ്റർ വരുന്നത് ഇവിടെയാകുമ്പോൾ ഓപ്പൺ ആകും. അപ്പോൾ ഈ ഓപ്പൺ ആയിട്ട് ഇതിലേക്കൂടെയാണ് നമ്മൾ ഈ ഷാമ്പൂ അത്. അപ്പോൾ ഈ ഒരു ടെക്സ്ചറിലാണിത് വരുന്നത്. ഭയങ്കര ക്രീമി കൺസിസ്റ്റൻസിയിലുള്ളൊരു ഷാമ്പു ആണ്. നിങ്ങളെ ഹെയറിനെ നമ്മൾ ഒരു ഡാൻഡ്രഫ് ഫ്രീ ഹെയർ ആക്കി വെക്കണമെങ്കിൽ ഈ ഒരു ഷാമ്പു വാങ്ങിക്കാം. Bare Anatomy വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയർ ട്രീറ്റ്മെൻറ്റ്, കാരണം ഒരുപാട് പേര് ഈ താരൻ ഇരുന്നിട്ട് മുടിക്കകത്തിരുന്ന് താരൻ മുറിവുണ്ടാക്കി അത് പെയിൻഫുള്ളായിട്ടുള്ള കണ്ടീഷനൊക്കെ ഫേസ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് എന്തുകൊണ്ടും അത് മാറ്റണം എന്നുള്ള ആഗ്രഹം ഏറ്റവും കൂടുതൽ അവർക്കായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഷാമ്പു ആണ് ബെയർ അനാട്ടമിയുടെ ഈ ഷാമ്പു. ഇത് വാങ്ങിച്ച് യൂസ് ചെയ്യുക. ഒന്നും ഡെർമറ്റോളജിക്കലി ഇത് ടെസ്റ്റഡ് ആണ്, പാരബൻ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ 100% ഡാൻഡ്രഫ് റിഡക്ഷൻ അവർ പറയുന്നുണ്ട്. അപ്പോൾ താരൻ കൊണ്ട് വിഷമിക്കുന്നു, ഹെയർ കെയർ നോക്കുന്നു, നല്ലൊരു ഷാമ്പു വേണം എന്നുള്ളവർക്ക് ഈ ഒരു ഷാമ്പു ട്രൈ ചെയ്യാവുന്നതാണ്. തന്നെ നമ്മൾ ഈ ഷാമ്പു അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹെയർ വെറ്റാക്കിയ ശേഷം ഈ ഷാമ്പു അപ്ലൈ ചെയ്ത് കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് ഒരു 5-10 മിനിറ്റ് നിങ്ങളുടെ സ്കാൽപ്പിൽ അത് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം സ്കാൽപ്പിലേക്ക് അത് ആ ഷാമ്പു പിടിച്ചിട്ട് ആ ഒരു ഡാൻഡ്രഫിനെ റിമൂവ് ചെയ്യാനായിട്ട് ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു ടിപ്പും കൂടി ഇതിനകത്ത് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. അനാട്ടമി നമുക്കൊരു ക്ലിയർ പ്രോമിസ് തരുന്നുണ്ട്. അതായത് യാതൊരുവിധ കെമിക്കലായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിന് ദോഷം ചെയ്യുന്ന ഒന്നും തന്നെ ഇതിനകത്ത് അടങ്ങിയിട്ടില്ല. അതുപോലെ sulphate, paraben, petroleum, mineral oil ഇതൊന്നും തന്നെ ഇതിനകത്ത് ആഡ് ആയിട്ടില്ല. അപ്പോൾ ഹാംഫുൾ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ ടെസ്റ്റ് ചെയ്ത ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ് എന്ന് ഇതിനകത്ത് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇത് വാങ്ങിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കാരണം നമ്മുടെ തലയോട്ടിയിൽ ഒരു ഇറിറ്റേഷനും ഉണ്ടാവത്തില്ല എന്ന് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് അവർ.
തന്നെ നമ്മൾ ഈ ഷാമ്പു അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹെയർ വെറ്റാക്കിയ ശേഷം ഈ ഷാമ്പു അപ്ലൈ ചെയ്ത് കുറച്ച് നേരം ഒന്ന് മസാജ് ചെയ്ത് ഒരു 5-10 മിനിറ്റ് നിങ്ങളുടെ സ്കാൽപ്പിൽ അത് വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. കാരണം സ്കാൽപ്പിലേക്ക് അത് ആ ഷാമ്പു പിടിച്ചിട്ട് ആ ഒരു ഡാൻഡ്രഫിനെ റിമൂവ് ചെയ്യാനായിട്ട് ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാണ്. അപ്പോൾ നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്യുന്ന ടൈമിൽ ഈ ഒരു ടിപ്പും കൂടി ഇതിനകത്ത് ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. തന്നെ Bare Anatomy നമുക്കൊരു ക്ലിയർ പ്രോമിസ് തരുന്നുണ്ട്. അതായത് യാതൊരുവിധ കെമിക്കലായിട്ട് എന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിന് ദോഷം ചെയ്യുന്ന ഒന്നും തന്നെ ഇതിനകത്ത് അടങ്ങിയിട്ടില്ല. അതുപോലെ sulphate, paraben, petroleum, mineral oil ഇതൊന്നും തന്നെ ഇതിനകത്ത് ആഡ് ആയിട്ടില്ല. അപ്പോൾ ഹാംഫുൾ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. അതുപോലെ ടെസ്റ്റ് ചെയ്ത ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ് എന്ന് ഇതിനകത്ത് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇത് വാങ്ങിച്ച് യൂസ് ചെയ്യാം. അപ്പോൾ ഇത് കാരണം നമ്മുടെ തലയോട്ടിയിൽ ഒരു ഇറിറ്റേഷനും ഉണ്ടാവത്തില്ല എന്ന് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് അവർ.